Hi all, welcome to Football Arena. ഇന്ന് നടന്ന ഈസ്റ്റേൺ കോൺഫറൻസ് കപ്പിൽ 1-നെതിരെ 5 ഗോളുകൾക്കാണ് Inter miami New York city FCയെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ കിരീടം അവർ സ്വന്തമാക്കി. അതുവഴി MLS കപ്പിന്റെ ഫൈനൽ യോഗ്യത അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. കലാശ പോരാട്ടത്തിൽ എതിരാളികളായിക്കൊണ്ട് വരുന്നത് കനേഡിയൻ ക്ലബ്ബായ വാങ്കോവർ വൈറ്റ് ക്യാപ്സ് ആണ്. ഏവരെയും ആകർഷിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ മെസ്സിയും തോമസ് മുള്ളറും ഈ ഒരു കലാശ പോരാട്ടത്തിൽ മുഖാമുഖം വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് തവണ യൂറോപ്പിൽ വെച്ചുകൊണ്ട് ഈ രണ്ട് താരങ്ങളും പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ വെച്ചുകൊണ്ട് രണ്ടുപേരും ഈ ഒരു ഫൈനൽ മത്സരത്തിൽ മുഖാമുഖം വരികയാണ്. ഇതേക്കുറിച്ച് തോമസ് മുള്ളർ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഫൈനൽ മത്സരം താൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് മുള്ളർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത് മെസ്സിയും മുള്ളറും തമ്മിലുള്ള ഒരു മത്സരമല്ല എന്നുകൂടി അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും മെസ്സിയും തമ്മിൽ ഏറ്റുമുട്ടിയ ഹിസ്റ്ററിയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ മെസ്സിയെ ഭയക്കുന്നു എന്നുള്ളത് കേൾക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും മെസ്സിയെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. മയാമി വളരെ കരുത്തരായ ടീമാണ്. ഇന്ന് ന്യൂയോർക്കിനെ അവർ വളരെ പവർഫുള്ളായ രീതിയിലാണ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വലിയ ഫൈനൽ മത്സരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു കലാശ പോരാട്ടം ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇത് മെസ്സിയും മുള്ളറും തമ്മിലുള്ള മത്സരമല്ല, ഇത് മയാമിയും വാങ്കോവറും തമ്മിലുള്ള ഒരു മത്സരമാണ്. മയാമി മെസ്സിയെ നല്ല രൂപത്തിൽ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല, നല്ല സഹകരണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. ഇതാണ് തോമസ് മുള്ളർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മെസ്സിയുടെ ഒരു മികവിൽ തന്നെയാണ് ഇപ്പോൾ MLS കപ്പിന്റെ ഫൈനലിൽ എത്താൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഡിസംബർ 7-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് വാങ്കോവറും അതുപോലെ തന്നെ ഇന്റർ മയാമിയും തമ്മിലുള്ള ഈ കലാശ പോരാട്ടം നടക്കുക. ഇന്റർ മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.